വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കോർപ്പറേഷന്റെ നേതൃത്വത്തിലുള്ള ഓണാഘോഷ പരിപാടികൾ റദ്ദാക്കിയ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പുലിക്കളി സംഘങ്ങൾ മേയർക്ക് നിവേദനം നൽകി. പുലിക്കളി റദ്ദാക്കിയതോടെ പുലിക്കളി സംഘങ്ങൾ പ്രതിസന്ധിയിലേക്ക് നീങ്ങിയതോടെയാണ് തീരുമാനം പുനഃപരിശോധനാ സംഘടന നൽകിയത്. പുലിക്കളിക്കായി പല സംഘങ്ങളും നേരത്തെ തന്നെ ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. പുലിമുഖങ്ങളുടെ നിർമ്മാണവും പുലികളുടെ ട്രൗസർ നിർമ്മാണവും കഴിഞ്ഞു. ടാബ്ലോ തുടങ്ങിയ മറ്റിനങ്ങൾ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. പുലിക്കളിയുമായി മുന്നോട്ടു പോയ പുലിക്കളി സംഘങ്ങൾ കടം വാങ്ങിയും പുലിവേഷക്കാർ പുലി വരയ്ക്കുന്ന മെയ്യെഴുത്ത് ആർട്ടിസ്റ്റുകൾ ടാബ്ലോ, പുലിക്കളിമേളം എന്നിവയ്ക്ക് നൽകിയ അഡ്വാൻസ് തുക നൽകുകയും ചെയ്തു. ഇനി എന്തു ചെയ്യും എന്നറിയാതെ നെട്ടോട്ടത്തിലാണ് പുലിക്കളി സംഘങ്ങൾ. ഇത്തവണ ഒൻപത് ടീമുകളാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നും അനുഭാവമായ ഒരു സമീപനം ഉണ്ടാകണമെന്ന് പുലിക്കളി സംഘങ്ങൾ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. പുലിക്കളിയുടെ കാര്യം ആലോചിച്ച് തീരുമാനം അറിയിക്കാമെന്ന് മേയർ അറിയിച്ചു.
ഞങ്ങളെല്ലാവരും, ഞങ്ങൾ ഈ ഒമ്പത് സംഘങ്ങളും ഈ വയനാട് ദുരന്തത്തിന്റെ ആ വിഷമത്തിൽ തന്നെയാണ് ഞങ്ങൾക്ക്. കേരളത്തിലെ എല്ലാ കേരളത്തിലെ ലോകത്തുള്ള എല്ലാ മലയാളികളും ദുഃഖിക്കുന്ന പോലെ അതിലും ഞങ്ങൾ പങ്കാളിയാണ്. പക്ഷെ ഞങ്ങൾ പറയുന്നത് നമുക്ക് ഇത്രയും കാലം കൊണ്ട്, അത് നമ്മളിത് ഒരു വർഷത്തെ തയ്യാറെടുപ്പാണ്. ഈ വർഷത്തെ പുലിക്കളി ഇനി അടുത്ത വർഷം വരെ നമ്മുടെ തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഓരോ സംഘങ്ങളും പല വിധത്തിൽ, കാരണം നമ്മളൊരു ടാബ്ലോ എന്ന് പറഞ്ഞാൽ തന്നെ മിനിമം രണ്ടര മൂന്ന് ലക്ഷം രൂപ ചെലവാണ്. ഇതിന്റെ പ്രാരംഭ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗം പണി കഴിഞ്ഞെടുക്കുക. ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പതടി വലിപ്പമുള്ള ഓരോ ഷെഡുകളൊക്കെ ഓരോ പ്രദേശത്ത് ഓരോ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് ഷെഡ് കെട്ടി അതിൻ്റെ ഉള്ളിൽ ഇതിന്റെ പണികൾ നടന്ന് ഇതിനി അടുത്ത വർഷം വരെ നമുക്ക് വെച്ചിട്ടിരിക്കാൻ പറ്റില്ല. കാരണം ഇതൊക്കെ കേടുവന്ന് പോകും. അതുപോലെ തന്നെ നമ്മൾ പുലികൾ സാധാരണക്കാരിൽ സാധാരണക്കാരൊക്കെയാണ് നമ്മുടെ പുലിവേഷം കെട്ടി വരുന്നത്. അപ്പൊ അവർക്ക് കൊടുത്ത അഡ്വാൻസ് തുകയൊന്നും നമുക്ക് തിരിച്ചു കിട്ടില്ല. കാരണം അതൊക്കെ അതാത് ദിവസം അപ്പം തന്നെ ചെലവായി പോയിക്കണം. വരക്കാർക്ക് കൊടുത്തത്, പെയിന്റ് വാങ്ങി വെച്ചത്, ഇതൊക്കെ നമ്മൾ ഇനി എന്ത് ചെയ്യും? അപ്പോ നമ്മൾ രജിസ്ട്രേഷൻ നടത്തുന്നത് നമ്മുടെ ഈ ദുരന്തത്തിന് ശേഷമാണ്. അന്നേരമെങ്കിലും നമ്മുടെ അടുത്ത് പത്ത് ദിവസം കഴിയട്ടെ, നമുക്കൊന്ന് ആലോചിച്ച് ചെയ്യാം എന്നൊരു ഇത് പറയുകയാണെങ്കിൽ ഞങ്ങൾ അന്ന് ഇത് ചെയ്യുന്ന സമയത്ത് ഇതിനെക്കുറിച്ചൊരു ധാരണയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വീണ്ടും അഡ്വാൻസുകളും കാര്യങ്ങളും കൊടുക്കുകയും പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഓരോ ടീമും ചെയ്തത്. അപ്പൊ അതിന്റെ വെളിച്ചത്തിൽ ഞങ്ങൾക്ക് വളരെ ഭീമമായൊരു നഷ്ടമാണ്. ഓരോ ടീമിനും ഒരു നാല് ലക്ഷത്തിന്റെ മുകളിലാണ് നമുക്ക് അഡ്വാൻസിൽ പോയിരിക്കുന്നത്. ഇത് നമ്മുടെ കയ്യിൽ ഉണ്ടായിട്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല. ഇതിൽ മറ്റൊരു കാര്യമുള്ള വെച്ചാൽ പല സ്പോൺസേഴ്സും അതുപോലെ തന്നെ ഇനി ഞങ്ങൾക്ക് ഒരു രൂപ നമുക്ക് പിരിച്ച് എടുക്കാൻ പറ്റില്ല പൊതുജനങ്ങളുടെ പങ്കാളി. കാരണം നമ്മളിനി അത് സ്വാഭാവികം, അവർ പറയുമ്പോൾ ഈ ദുരന്തത്തിന് എന്തിനാ നിങ്ങൾ ചെയ്യുന്നത് ചോദിക്കാം. അപ്പൊ ഞങ്ങൾക്ക് ഈ വരുന്ന ഈ ഞങ്ങളുടെ ഈ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് പുലിക്കളി നടത്താൻ വേണ്ട ഒരു അനുമതി കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന്, കാരണം കോർപ്പറേഷൻ ഞങ്ങള് എല്ലാ വർഷത്തേക്കാൾ കൂടുതൽ നമുക്കൊരു ധനസഹായം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. നമ്മളുടെ നമ്മളുമായി ഞങ്ങൾ അവരുമായിട്ട് സഹകരിച്ച് തന്നെ ഈ പരിപാടി ഇതുവരെ നടത്തിയിട്ടുള്ളൂ. അങ്ങനെ തന്നെ പോകണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.